മിനിസ്ക്രീനിലെ ഏറെ ആരാധകരുള്ള നടിയാണ് മേഘന വിൻസെന്റ്. ഏഷ്യാനെറ്റിലെ ചന്ദനമഴ സീരിയലിലെ അമൃതയായിട്ടാണ് മേഘന പ്രശസ്തി നേടിയത്. നിരവധി ആരാധകരും താരത്തിനുണ്ട്. ആദ്യ കഥാപാത്രം തന്നെ ഏറെ വൈറലായി മാറിയിരുന്നു. ശേഷം താരം വിവാഹിതയാവുകയും ചെയ്തു. എന്നാൽ വിവാഹബന്ധം അധികനാൾ മുന്നോട്ടു പോയില്ല. സോഷ്യൽ മീഡിയയിൽ താരത്തിന്റെ വിവാഹമോചനം ഏറെ വിവാദമായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. കല്യാണ വേഷത്തിൽ വധുവായി അണിഞ്ഞൊരുങ്ങി എത്തിയിരിക്കുകയാണ് മേഘന. നവവധുവായിട്ടുള്ള റീൽസ് വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് താരമെത്തിയത്. പുതിയ സീരിയലായ ഹൃദയത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോസാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ മഞ്ഞൾ കല്യാണത്തിന്റെ വീഡിയോയും മേഘന പങ്കുവച്ചിരുന്നു. നടി ഡിംപിൾ റോസിന്റെ സഹോദരനായിരുന്നു മേഘനയെ വിവാഹം കഴിച്ചത്. ചന്ദനമഴ സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് മേഘനയും ഡിംപിളും പരിചയത്തിലാകുന്നതും ആ സൗഹൃദമാണ് താരവിവാഹത്തിലേക്ക് എത്തിയതും. വിവാഹിതയായെങ്കിലും അധികം താമസിക്കാതെ തന്നെ ഇരുവരും വേർപിരിയുകയും ചെയ്തു. വിവാഹ ജീവിതം അവസാനിപ്പിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊന്നും താരം ഇതുവരെ പ്രതികരണവുമായി എത്തിയിരുന്നില്ല. വിവാഹമോചനത്തിനുള്ള കാരണങ്ങളും പങ്കുവച്ചില്ല. വിവാഹമോചിതയായ ശേഷം തമിഴിലായിരുന്നു താരം ശ്രദ്ധേയയായത്. ഇപ്പോൾ മലയാളത്തിലും സജീവമാണ് താരം.